നമ്മൾക്ക് ഇന്നിവിടെ ഒരു കുക്കർ ബിരിയാണി റെഡിയാക്കാം. അതിനായിട്ട് ക്ലീൻ ചെയ്ത ചിക്കൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ മസാലകളിട്ട് പുരട്ടി വെക്കുക. ഗരം മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് തൈര്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനങ്ങൾ ചേർത്ത് പുരട്ടി വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്കൊരു കുക്കർ അടപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഇട്ടതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ബിരിയാണിയിലേക്ക് വറുക്കാൻ ആവശ്യമായ സവാള ഇട്ട് കൊടുക്കുക. വറുത്ത് മാറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് കശുവണ്ടി കശുവണ്ടി ചേർത്ത് വറുത്തെടുക്കാം. കശുവണ്ടി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റിയതിന് ശേഷം ബിരിയാണിക്ക് ആവശ്യമായ പച്ചമസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ എണ്ണയിലേക്ക് കരയാമ്പ്, പട്ട, കുരുമുളക്, തക്കോലം. അതിന് ശേഷം നമ്മൾ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതുമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുത്ത് അതൊന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. സവാള നന്നായി വാട്ടിയെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള ഇവിടെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് തക്കാളി ചേർത്ത് കൊടുത്ത് ഇതിപ്പോൾ എല്ലാം കൂടി വാടി വന്നതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് ചിക്കൻ മസാലപ്പൊടി, പിന്നെ നമ്മൾ പട്ട പട്ടയുടെ കറുകപ്പട്ടയുടെ ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു രണ്ടര ഗ്ലാസ് അരിയാണ് റെഡിയാക്കാൻ പോണത്. അതിന് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് അത് നമ്മൾ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിന് അതിന് ശേഷം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം അപ്പം നമ്മൾ ഒരു രണ്ടര ഗ്ലാസ് അരിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഗ്രീൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നമുക്ക് എന്താ ആവശ്യമെന്ന് വെച്ചാൽ ബിരിയാണിയിലേക്ക് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള, കശുവണ്ടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി നമ്മൾ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം വിസിൽ പോയതിന് ശേഷം തുറക്കുക. ഒരു വിസിൽ വന്നാൽ മതി. അതിന് ശേഷം ആ വിസിൽ പോയതിന് ശേഷം നമുക്ക് തുറക്കാം. തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ രീതിയിൽ ബിരിയാണി കിട്ടും. ചോറൊക്കെ ഒന്നും തന്നെ ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുക്കർ ബിരിയാണി ഇവിടെ റെഡിയായി. എല്ലാവരും ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അളവുകളൊക്കെ കറക്റ്റായിരിക്കണം. നമ്മളിപ്പോൾ ചെയ്യുന്ന വെള്ളം ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക.